ലങ്കയിലേക്ക് കൊണ്ടുപോയിട്ട് അശോകവനത്തിന്റെ ചോട സീത ഇരിക്കുന്നതാണ് തപസ് ചെയ്ത് ശ്രീരാമനെ ഉദ്ദേശിച്ച്. സുധർമാമുനിയോ അയോധ്യയിൽ ഗതരായോരളവന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു ചെയ്ത പോയി സ്ഥിതി ചെയ്താളുടെ ശാന്തവാടിയിൽ ഹരിയോരണി പന്തലായി ചതിക്കൊരു പൂവാക വിതിർത്ത ശാഖകൾ കരിനീല തൃണങ്ങൾ കീഴിലും അരുളും പട്ടുവിരിപ്പുമായത് രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരിയോർത്തതില്ല പോന്നവിടെത്താൻ തനിയെ ഇരിപ്പതും പുളകങ്ങൾ കയത്തിലാമ്പലാൽ തെളിയിക്കും തമസാ സമീരനിൽ ഇളകും വനരാജി വെണ്ണിലാൾ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി കലവേളി വഹിച്ചു കൂന്തലിൽ പതിയും ദൈവ ചകിടവത്തിയെ ഉടൽ മൂടിയിരുന്നു ദേവിതൻ ഉടയാടത്തളിരുന്നു കൊണ്ടുതൻ വിടവങ്ങളടത്ത കൈകൾ തൻ തുടമേൽ വച്ചു ഇരുന്നു സുന്ദരി നിലയെന്നിയ ദേവിയാൾക്കകത്തല തല്ലുന്നൊരു ചിന്തയാം കടൽ പല പാപമണഞ്ഞവർക്കുമല്ലേ നിർമ്മലമാം ചാരുകവിൽ തടങ്ങളിൽ.